ഏറെ നാളായി കാത്തിരുന്ന ദേശീയപാത അറുപത്താറ് ആറുവരിപ്പാത ഈ വർഷം പൂർത്തിയാകുമെന്ന പ്രതീക്ഷയിൽ നിന്ന കേരളം കണ്ടത് മഴ തുടങ്ങുമ്പോഴേക്ക് റോഡുകളിൽ വിള്ളൽ വീഴുന്നതാണ്. മലപ്പുറം കൂരിയാട് ദേശീയപാത അറുപത്താറിൽ നിർമ്മാണത്തിലിരുന്ന ഭാഗം സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണതിന് പിന്നാലെ വിവിധ ജില്ലകളിൽ നിന്ന് നിർമ്മാണത്തിലെ അപാകതകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വയനാട്, കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം, പാലക്കാട് ജില്ലകളിൽ ദേശീയപാതകളിലാണ് വിള്ളലുകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിർമ്മാണത്തിലെ അശാസ്ത്രീയത കാരണമുണ്ടാകാവുന്ന തകർച്ചയും വിള്ളലുകളും കൂടിയതോടെ ദേശീയപാത അറുപത്താറ് ഡിസംബറിന് മുമ്പ് മുഴുവൻ പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന നിഗമനത്തിൽ ദേശീയപാത അതോറിറ്റി എത്തി. നേരത്തെ പൂർത്തിയായ ആറ് റീച്ചുകൾക്ക് പുറമെ മെയ്യിൽ നാല് റീച്ചുകൾ കൂടി പൂർത്തിയാക്കാനായിരുന്നു ഇരുന്നത്. വടക്കൻ ജില്ലയിലെ ഈ റീച്ചുകളിൽ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ പൂർത്തിയായപ്പോഴാണ് മഴയത്ത് പലയിടത്തും ഇടിച്ചിലുകൾ ഉണ്ടായത്. കാസർഗോഡ് കാഞ്ഞങ്ങാട് എഴുപത്തിരണ്ട് അടി നീളത്തിലാണ് വിള്ളൽ കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ ചമ്മട്ടം വയൽ ഭാഗത്ത് അൻപത്തിമൂന്ന് മീറ്റർ നീളത്തിലും നാല് മീറ്റർ വീതിയിലും വിള്ളൽ കണ്ടെത്തി. ഇതിനു പുറമെ സർവീസ് റോഡിന്റെ പത്ത് മീറ്ററോളം ഓവുചാലിലേക്ക് ഇടിഞ്ഞു വീണതും കാസർഗോഡാണ്. കണ്ണൂർ തളിപ്പറമ്പ് കുപ്പത്ത് ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടെന്ന വാർത്തകൾ മുൻപ് തന്നെ നമ്മൾ കണ്ടതാണ്. വാഹനങ്ങൾ കടന്നു പോകുന്നതിനിടെ മണ്ണിടിച്ചിലിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. സ്ഥലത്ത് പ്രതിഷേധവുമായി നാട്ടുകാർ ഉപരോധിക്കുകയും ചെയ്തിരുന്നു. കോഴിക്കോട് എലത്തൂർ അമ്പലപ്പടിയിൽ മേൽപ്പാലത്തിൽ വിള്ളൽ കണ്ടെത്തിയിട്ടുണ്ട്. അണ്ടർപാസിലേക്ക് കോൺക്രീറ്റ് അടർന്നു വീഴുകയാണ്. ഇത് നേരത്തെയുള്ള പാലവും പുതിയ പാലവും ചേരുന്ന ഭാഗത്താണ്. ആദ്യം ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അധികാരികൾ പെയിന്റ് അടിച്ചു മറയ്ക്കുകയായിരുന്നു. തൃശൂർ ചാവക്കാടും വിള്ളൽ കണ്ടെത്തിയിട്ടുണ്ട്. നിർമ്മാണം പുരോഗമിക്കുന്ന മണത്തല പ്രദേശത്താണ് മേൽപ്പാലത്തിന് മുകളിൽ വിള്ളൽ കണ്ടെത്തിയത്. ടാറിംഗ് പൂർത്തിയായ റോഡിന്റെ ഇരുപത്തിയഞ്ച് മീറ്റർ നീളത്തിലാണ് വിള്ളൽ. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ആ ഭാഗം ടാറിട്ട് മൂടി. മലപ്പുറം ജില്ലയിലെ തലപ്പാറയിലും എടരിക്കോടും വിള്ളൽ കണ്ടെത്തിയിരുന്നു. പാലക്കാട് ആലത്തൂരിൽ ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നിട്ടുമുണ്ട്. പാലക്കാട് തൃശൂർ റോഡിലാണ് ഈ അപകടമുണ്ടായത്. ഈ പ്രദേശത്തെ ടാറും മണ്ണും മാറ്റി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുകയാണ് ഇപ്പോൾ. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് കാരോട് ബൈപ്പാസിലെ പണി പൂർത്തിയായ ഭാഗത്താണ് വിള്ളലുകൾ കണ്ടെത്തിയത്. തെക്കൻ കേരളത്തിൽ നിന്ന് പുറത്തു വന്ന ഇത്തരത്തിലുള്ള ആദ്യ റിപ്പോർട്ടാണിത്. കഴിഞ്ഞ ദിവസം കണ്ണൂർ പയ്യന്നൂരിലും നിർമ്മാണത്തിലിരുന്ന ദേശീയപാതയിൽ വിള്ളൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. കോത്തായിമുക്കിനും പുതിയങ്കാവിനും ഇടയിലാണ് വിള്ളൽ കണ്ടെത്തിയിട്ടുള്ളത്. കുപ്പമടക്കമുള്ള പ്രദേശങ്ങളിൽ നേരത്തെ മണ്ണിടിച്ചിലടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. സംസ്ഥാനത്ത് കാലവർഷം ആരംഭിക്കെ പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ചിലയിടത്ത് നിർമ്മാണം പൂർത്തിയായെങ്കിൽ മറ്റു പലയിടത്തും പണി പാതി വഴിയിലാണ്. കണ്ണൂരിൽ കുപ്പത്ത് ദേശീയപാത അതോറിറ്റി അധികൃതരും നാട്ടുകാരും തമ്മിൽ ചർച്ച നടന്നിരുന്നു. അതിൽ പ്രശ്നപരിഹാരം ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. പിന്നീടാണ് നാട്ടുകാർ സമരം അവസാനിപ്പിച്ചത്.
വീടുകളിലേക്ക് വെള്ളവും ചെളിയും തടയാൻ ഡ്രൈനേജ് സംവിധാനം ഒരുക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്. നഷ്ടപരിഹാരം നിർമ്മാണ കമ്പനിയിൽ നിന്ന് ഈടാക്കാൻ നടപടിയെടുക്കാമെന്നും ഉറപ്പു നൽകിയിരുന്നു. ഈ മാസം ഇരുപത്തിയേഴിനകം നടപടികൾ പൂർത്തിയാക്കുമെന്ന് ഉറപ്പും നൽകിയാണ് അധികൃതർ പിരിയുന്നത്. മണ്ണിടിച്ചിൽ പഠിക്കാൻ വിദഗ്ധ സംഘം എത്തുമെന്നും വീടുകൾക്കുണ്ടായ നഷ്ടപരിഹാരം നിർമ്മാണ കമ്പനിയിൽ നിന്ന് ഈടാക്കുമെന്നും ഉറപ്പുമാണ് അവർ നൽകിയത്. ഇതിന്റെ ഭാഗമായി ദേശീയപാത അതോറിറ്റിയുടെ വിദഗ്ധ സംഘം സ്ഥലത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം മലപ്പുറത്തെ ദേശീയപാത അറുപത്തി ആറിലെ നിർമ്മാണത്തിൽ ഗുരുതര വീഴ്ചകൾ വരുത്തിയ കരാർ കമ്പനിയെയും കൺസൾട്ടൻസിയെയും കേന്ദ്രം കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. പദ്ധതിയുടെ പ്രോജക്ട് മാനേജർ, ടീം ലീഡർ എന്നിവരെ സസ്പെൻഡും ചെയ്തു. ദേശീയപാതയിലെ നിർമ്മാണ പ്രശ്നങ്ങളും പരാതികളും പരിശോധിക്കാൻ വിദഗ്ധ സമിതിയും രൂപീകരിച്ചു. വെള്ളക്കെട്ടുകളും വലിയ കുഴികളുമായി ചേർന്ന് മഴക്കാലത്ത് യാത്ര ദുരിതപൂർണമാകുമോ എന്ന ആശങ്കയിലാണ് കേരളം. വിവിധ ജില്ലകളിൽ റോഡിലെ വിള്ളലുകൾ ചർച്ചയാകുന്നതിനിടെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഉന്നതതല യോഗം വിളിച്ചിരിക്കുകയാണ് നിതിൻ ഗഡ്കരി. ഗോവയിലുള്ള മന്ത്രി ഡൽഹിയിൽ എത്തിയാൽ ഉടൻ യോഗം ചേരുമെന്നാണ് റിപ്പോർട്ട്. റോഡ് നിർമ്മാണത്തിൽ മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. സംഭവിച്ച വീഴ്ചകൾ, സ്വീകരിച്ചുള്ള നടപടികൾ, ഭാവിയിൽ വേണ്ട മുൻകരുതലുകൾ എന്നിവ വിശദീകരിക്കുന്ന റിപ്പോർട്ടുകൾ സമർപ്പിക്കാനും മന്ത്രി ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനുശേഷം കരാർ കമ്പനികൾക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ കൂടുതൽ നടപടിയെടുക്കാനും സാധ്യതയുണ്ട്. കേരളത്തിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിശദമായ മാർഗരേഖ പുറത്തുവിടാനും കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഭൂമിശാസ്ത്രം, കാലാവസ്ഥ സവിശേഷതകളോട് കൂടി പരിഗണിച്ച് നിർമ്മാണ രീതിക്ക് ഊന്നൽ നൽകുന്നതാകും മാർഗരേഖ.